കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. PTA president Palamuttathu Vijayakumar അധ്യക്ഷനായി.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഗായക സംഘത്തിന്റെ പ്രാർത്ഥനാ ഗീതത്തോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ശിവാത്മിക സ്വാഗതം പറഞ്ഞു. PTA president Palamuttathu Vijayakumar അധ്യക്ഷനായി.
വേണ്ടി ആ സന്ദേശത്തില് കുറെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ വർഷവും ലോകത്തെമ്പാടുമുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ സ്കൂളിലും ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ ഗംഭീരമായി നടത്തുന്നു. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ഇപ്പൊ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു സന്ദേശം, അത് വളരെ നമ്മുടെ ജീവിതത്തിൽ കുറെയെങ്കിലുമൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ എല്ലാ ആളുകളെയും, എല്ലാ വിഭാഗത്തിലുമുള്ള എല്ലാ തരത്തിലുള്ള വിശ്വാസമുള്ള ആളുകളെയും ഒന്നിച്ചു ചേർത്ത് പിടിക്കാനും അവരെല്ലാവരും നമ്മളെ പോലുള്ള ആളുകളാണെന്ന് തിരിച്ചറിയാനും അതിലൂടെ സമൂഹത്തിനൊരു വലിയ ഐക്യത്തിന്, ആ ഐക്യത്തിന്റെ ഫലമായി വലിയ മുന്നേറ്റത്തിന് തീർച്ചയായും ക്രിസ്തുമസ് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാവരെയും കൂട്ടിച്ചേർത്ത് എല്ലാവരും നമ്മളുടെ സഹോദരന്മാരാണെന്ന് കണ്ടുകൊണ്ട് ആ ഐക്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള ഒരു ആഘോഷമാണ് നമ്മൾ ക്രിസ്തുമസിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്.
മെറിൻ മറിയം ബിബിൻ ബൈബിൾ പാരായണം നടത്തി. ഫാദർ ജസ്റ്റിൻ അനിയൻ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി.
വലിയ സന്തോഷത്തിലേക്ക് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, യേശു ക്രിസ്തു ഇന്നടത്ത് ജനിക്കുന്നു, ഈ നക്ഷത്രത്തിന്റെ പിന്നാലെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഈ മാലാഖയോടൊപ്പം കുറേ മാലാഖമാർ, ഇവിടെ നിങ്ങൾ കണ്ടു, രണ്ട് മാലാഖമാരൊക്കെ നിൽക്കുന്ന കണ്ടു അല്ലേ? അങ്ങനെ കുറേ മാലാഖമാർ ചേർന്ന് പാട്ടുകൾ പാടിയെന്നാണ് നമ്മള് മനസ്സിലാക്കുന്നതും നമ്മള് ബൈബിളിൽ വായിക്കുന്ന ഇപ്പോൾ വായിച്ചതും. അതിപ്രകാരം പറയുന്നത്: അത്യുന്നതങ്ങളിൽ സമാധാനം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് മഹത്വപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ മാലാഖമാർ ചേർന്ന് പാടിയ ഒരു പാട്ടാണ് അല്ലേ? അപ്പൊ സ്വർഗത്തിലെ ഒരു പാട്ടായിട്ടാണ് അതിനെ കാണുന്നത്. അത്യുന്നതങ്ങളിൽ സമാധാനം എന്ന് പറഞ്ഞേ, അത്യുന്നതങ്ങളിൽ സമാധാനം, സമാധാനം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. രണ്ട് വാക്കുകൾ നമ്മൾ അതിനകത്ത് എടുക്കുകയാണ്. ഒന്ന് സമാധാനം, രണ്ട് ദൈവപ്രസാദം. നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, സമാധാനം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് ഒരു സമാധാനപരമായ ഒരു ടീച്ചർമാര് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, വഴക്ക് പറയുന്നില്ല, വളരെ വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിച്ച് എല്ലാവരും നിൽക്കുകയാണ്, അല്ലേ? സമാധാനം എന്ന് പറയുന്നത് ഭൗതികമായും ആത്മീയമായും എല്ലാ തരത്തിലും പീസ്ഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് സമാധാനം എന്ന് പറയുന്നത്. പ്രശ്നങ്ങളില്ലാതെ.
ഹന്ന സാജു ബൈബിൾ പാരായണം നടത്തി. സ്കൂൾ കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. ധ്വനി എസ് ബിജു കൃതജ്ഞത പറഞ്ഞു. പിടിഎ എക്സിക്യൂട്ടീവ് അംഗം പൂക്കുഞ്ഞ് ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ വിദ്യാർത്ഥികൾക്കും ക്രിസ്മസ് സന്ദേശം നൽകി. അധ്യാപികമാരായ ലിബി വർഗീസ്, വാണി ജനാർദ്ദനൻ, അഷ്ന ബീഗം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.